എയിംസ് വിഷയത്തിൽ കേന്ദ്രവുമായി ഒരു തർക്കവുമില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പൊതുചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് സ്ഥലം കണ്ടെത്തിയത്. എല്ലാ വർഷവും പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പറയും, പക്ഷെ ഒന്നും ഉണ്ടാകാറില്ലെന്നും മന്ത്രി പറഞ്ഞു. വികസനത്തിന്റെ കാര്യത്തിൽ കേന്ദ്രത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമല്ല കേരളത്തിന്റേതെന്നും മന്ത്രി പറഞ്ഞു.
ആർക്കാ തർക്കം? തർക്കമാണ് കേരളം ഗവൺമെന്റ് തർക്കമില്ല. കോഴിക്കോട് പൊതു അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം കണ്ടുപിടിക്കുകയും കേന്ദ്ര ഗവൺമെന്റിനോട് ഞങ്ങളെ കാര്യം അറിയിക്കുകയും ചെയ്തു. അതിൽ ഇതുവരെ ഒരു തീരുമാനവും കേന്ദ്ര ഗവൺമെന്റിനായിട്ട് ഞങ്ങൾക്കറിയില്ല. കേന്ദ്ര ഗവൺമെന്റുമായി വികസനത്തിന്റെ കാര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പടലപ്പിണക്കങ്ങളുമില്ല. കേരളത്തിന് അർഹതപ്പെട്ടത് തരാത്തതിൽ ഞങ്ങൾക്ക് പ്രതിഷേധവും പ്രതിരോധവും അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചതും നൽകാമെന്ന് പറഞ്ഞതുമായിട്ടുള്ള ഒരു കാര്യവും കേരളത്തിന്റെ കുറവ് കൊണ്ട് ഇതേവരെ ഇല്ലാതായിട്ടില്ല. ഗെയിൽ പൈപ്പ് ലൈനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം, ദേശീയപാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം.